ഏത് സമയത്തും ഏതൊരു പെണ്ണിനും ഈ വിജനമായ റോഡിലൂടെ ധൈര്യസമേതം നടക്കാം. കാരണം ഇവിടെ പിടിച്ചുപറിയോ കടന്നാക്രമണമോ തട്ടിക്കൊണ്ടുപോകലോ ഒന്നുമില്ല കേട്ടോ. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരു കൂട്ടം ജനങ്ങൾ മാത്രം താമസിക്കുന്ന ഒരു സ്ഥലം. ആ ജനങ്ങൾ താമസിക്കുന്ന നാട് സ്വാഭാവികമായിട്ട് സ്നേഹത്തിന്റെ ഒരു വിളയിടം തന്നെയായിരിക്കും. അവരുടെ മനസ്സ് പോലെ തന്നെയാണ് കേട്ടോ അവിടുത്തെ പ്രകൃതി ഭംഗിയും. ഇത്രയും പ്രകൃതിയുടെ മനോഹാരിതയുള്ള ഒരു നാട് ഏതാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കേരം തിങ്ങും കേരള നാടെന്ന് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടെങ്കിലും ഇപ്പൊ ശരിക്കും കേരം തിങ്ങുന്നത് ഇവിടെയാണ്. ഇത് വിദേശത്തൊന്നും അല്ല കേട്ടോ, നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണ്. ഇതാണ് നമ്മുടെ lakshadweep. അവരുടെ വീടുകൾക്ക് മതിലുകളോ അതിർവരമ്പുകളോ ഒന്നുമില്ല. അതുപോലെ തന്നെയാണ് അവരുടെ മനസ്സിന്റെ സ്നേഹവും. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സ്നേഹം തന്നെയാണ് കേട്ടോ ഇവിടുന്ന് നമുക്ക് ലഭിച്ചത്. അവിടെയും അവർക്ക് സ്നേഹിക്കാൻ അതിർവരമ്പുകളൊന്നുമില്ല. എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്ന ഒരു നാട്. ചുറ്റുഭാഗത്തേക്കും ഒന്ന് കണ്ണോടിച്ചാൽ നമുക്ക് ചുറ്റും കാണാൻ കഴിയുന്നത് ഇടതൂർന്ന് നിൽക്കുന്ന തെങ്ങിൻ തോപ്പുകളും നീല കടലുകളും പഞ്ചാര മണൽത്തരികളൊക്കെയാണ്. ഈ നാടിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇവിടെ പാമ്പുകളും നായകളും ഒന്നുമില്ല. ശല്യപ്പെടുത്താൻ ആരും തന്നെ ഇല്ല. പക്ഷെ ഒരു സിനിമയൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ സിനിമാ തിയേറ്ററും ഇല്ല കേട്ടോ. മദ്യശാലകളില്ല, പത്രവിതരണമില്ല. ഇങ്ങനെ ഒരു നാട്. വ്യത്യസ്തമായ കാഴ്ചകൾ തന്നെ കേട്ടോ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. lakshadweep ഇൽ ആൾതാമസമുള്ള 10ഓളം ദ്വീപുകളിൽ ഒന്നായ അഗത്തി ദ്വീപിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വെറും 6 കിലോമീറ്റർ നീളം 1 കിലോമീറ്റർ വീതി മാത്രമുള്ള അഗത്തി ദ്വീപ് നമ്മൾ കാണേണ്ടത് തന്നെയാണ്. 1980കളിലൊക്കെ നമ്മുടെ നാട് എങ്ങനെയായിരുന്നു എന്ന് കാണണമെങ്കിലേ നേരെ lakshadweep ഇലേക്ക് പോന്നോളൂ. നമ്മൾ കുടുംബവും ഒന്നിച്ചു പോവുകയാണെങ്കിൽ എല്ലാവർക്കും ആസ്വദിക്കാൻ ധാരാളം കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഒരുപാട് ആക്ടിവിറ്റീസ് നമുക്കിവിടെ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ കടലിനടിയിലെ നയനസുന്ദരമായ കാഴ്ചകൾ കാണാനും നമുക്ക് കഴിയും. നിങ്ങൾക്കും ഇതുപോലെ lakshadweep ഇന്റെ സുന്ദരമായ കാഴ്ചകൾ ആസ്വദിക്കാൻ, ആ മനുഷ്യരുടെ സ്നേഹം ആവോളം നേടാനും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും lakshadweep ഇലേക്ക് വരിക. അപ്പൊ ഇത്രയും ഭംഗിയുള്ള lakshadweep ഇലേക്ക് പോരാൻ നിങ്ങൾക്കും അവസരമുണ്ട്. അപ്പൊ വളരെ കുറഞ്ഞ ചെലവിൽ കുറഞ്ഞ റേറ്റിൽ lakshadweep കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ പോയതേ പാക്കേജിൽ തന്നെ നിങ്ങൾക്ക് പോകാവുന്നതാണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നമ്പർ ഇവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ വിളിച്ച് ബുക്ക് ചെയ്തോളൂ.